ജനനവും മരണവും ഈശ്വര നിശ്ചയമാണ്. എങ്ങനെ എവിടെ ജനിക്കുമെന്നോ മരണം എപ്പോൾ പിടികൂടുമെന്നോ ആർക്കും മുൻകൂട്ടി നിശ്ചയിക്കാനാവില്ല. ജ്യോതിഷ പ്രവചനങ്ങളെപ്പോലും വ്യർത്ഥമാക്കിക്കൊണ്ടാണ് പലപ്പോഴും ഇക്കാര്യം നമ്മെ അതിശയിപ്പിക്കുമാറ്. ജാതസ്യ ഹി ധ്രുവോ മൃത്യുഃ ധ്രുവം ജന്മ മൃതസ്യ ച തസ്മാദപരിഹാര്യോയം ന ത്വം ശോചിതുമർഹസി എന്ന് ഭഗവത്ഗീതയിൽ ഭഗവാൻ അർജുനനെ ഉപദേശിക്കുന്നുണ്ട്. അതായത് ജനിച്ചാൽ മരണം നിശ്ചയമാണ്, മരിച്ചാൽ ജനനവും അതുപോലെ തന്നെ. ഈ സ്ഥിതിക്ക് യാതൊരു പരിഹാരവുമില്ല. ആയതിനാൽ ജനനമരണങ്ങളെക്കുറിച്ച് ആലോചിച്ച് വിഷമിക്കുന്നതിൽ യാതൊരർത്ഥവുമില്ല. മരണത്തിൽ ദുഃഖിക്കേണ്ടതില്ലെന്ന വസ്തുതയെ വെളിപ്പെടുത്തുന്നതിനു വേണ്ടിയാണ് ഭഗവാൻ ഇങ്ങനെ പ്രസ്താവിച്ചത്. മരിക്കുന്ന ഒരാളിൻ്റെ പ്രാണൻ ദേഹം വിട്ടു പോയാലും അതിന് അന്തരീക്ഷത്തിൽ സ്ഥിതി ചെയ്യാൻ കഴിയുമെന്നും കർമ്മബന്ധങ്ങളും വ്യക്തിബന്ധങ്ങളും പ്രകൃതിബന്ധവും എല്ലാം ആ ജീവനെ ബാധിക്കുമെന്നും അതിൽ നിന്ന് മോചനം നേടിക്കൊടുക്കേണ്ടത് മരണാനന്തര കർമ്മങ്ങളിലൂടെ ജീവിച്ചിരിക്കുന്ന ബന്ധുക്കളുടെ ചുമതലയാണെന്നും സങ്കല്പമുണ്ട്. ഈ സങ്കല്പങ്ങളുടെ അടിസ്ഥാനത്തിൽ ചെയ്യപ്പെടുന്ന മരണാനന്തര കർമ്മങ്ങൾ കർമ്മങ്ങളെക്കുറിച്ചാണ് ഇവിടെ പ്രതിപാദിക്കുന്നത്. മേൽപ്പറഞ്ഞ സങ്കല്പങ്ങളെ ന്യായീകരിക്കുന്ന പുരാണ ഇതിഹാസ ഗ്രന്ഥങ്ങളിൽ നിന്ന് മരണാനന്തരം ചെയ്യേണ്ട കർമ്മങ്ങളെ വിശദമാക്കിയിട്ടുണ്ട്. ഗരുഡപുരാണമാണ് ഈ വിഷയത്തിൽ മുഖ്യ ആധികാരിക ഗ്രന്ഥം. സ്മൃതിഗ്രന്ഥങ്ങളിലാകട്ടെ ഇതേക്കുറിച്ച് വിശദമായ കർമ്മപദ്ധതികളും ആവിഷ്കരിച്ചിരിക്കുന്നു. ഹിന്ദു സമൂഹത്തിൽ ജാതികളും ജാതിക്കുള്ളിൽ ഉപജാതികളും വിഭാഗങ്ങളും ഉച്ചനീച സങ്കല്പങ്ങളും ഏറെയാണ്. സ്മൃതികളുടെ കാലഘട്ടം എന്നാൽ ചാതുർവർണ്ണ്യത്തിൻ്റെ കാലമെന്ന് വേണം കരുതാൻ. ഓരോ ജാതിക്കും ഉപജാതിക്കും വെവ്വേറെ മരണാനന്തര കർമ്മങ്ങൾ വിധിച്ചിട്ടുണ്ട്. ജാതിക്കും മതത്തിനും മറ്റു ഭേദചിന്തകൾക്കും അതീതമായി മനസ്സിനെ ഏകാഗ്രമാക്കി യോഗത്തിൻ്റെയും ജീവമുക്തിയുടെയും വഴിയിലൂടെ ആധ്യാത്മികതയുടെ ഉന്നത സ്ഥാനങ്ങളിൽ എത്തിച്ചേർന്ന വ്യക്തിയുടെ, അതായത് ആത്മജ്ഞാനം സിദ്ധിച്ച വ്യക്തിയുടെ ജീവനെ സംബന്ധിച്ചിടത്തോളം മരണം ആപേക്ഷികമായ ഒന്നാണ്.
നിത്യസത്യമായ പരമാത്മാവസ്തുവുമായി സാത്മീകരിക്കുന്ന ജീവന് പിന്നെ ജനിമൃതികളില്ല, നല്ലതും ചീത്തയുമില്ല, സ്വീകാര്യവും തിരസ്കാരവും ഇല്ല. ആ ജീവൻ ബ്രഹ്മസ്വരൂപമായി മാറുന്നു. അതിലേക്ക് വേണ്ടിയുള്ള പ്രയത്നത്തിന് സാക്ഷ്യം വച്ചാണ് മനുഷ്യജന്മം ലഭിക്കുന്നത് തന്നെ. ബ്രഹ്മചര്യം, ഗാർഹസ്ഥ്യം, വാനപ്രസ്ഥം എന്നിവയിലൂടെ ധർമാർത്ഥകാമങ്ങൾ നേടി മോക്ഷം നേടാൻ സഹായകമാകുന്ന സന്യാസത്തിൻ്റെ അന്ത്യത്തിൽ മനുഷ്യ ശരീരത്തെ ഉപേക്ഷിക്കുന്നു എന്ന മരണം എന്നതുകൊണ്ട് അത്തരം ജ്ഞാനികൾ ഉദ്ദേശിക്കുന്നുള്ളൂ. അവർക്ക് യഥാർത്ഥത്തിൽ മരണവും ജനനവും ഇല്ലാത്തതുകൊണ്ട് മരണാനന്തര കർമ്മങ്ങളും ബാധകമല്ല. ലക്ഷത്തിൽ ഒന്നോ രണ്ടോ ആളുകൾക്കാകാം അത്തരത്തിലൊരു സായുജ്യം ലഭിക്കുക. ഈ സായുജ്യമാണ് സനാതനധർമ്മം എന്നതുകൊണ്ട് ലക്ഷ്യം വയ്ക്കുന്നതും. സാത്വികമായ കർമ്മങ്ങൾ കൊണ്ടും ഈശ്വരനിലുള്ള നിർവ്യാജവും ഉപാധിരഹിതവുമായ ഭക്തി കൊണ്ടും യോഗത്തിൻ്റെ പരമോന്നതാവസ്ഥയിൽ എത്തിച്ചേർന്നുകൊണ്ടും ജ്ഞാനമാർഗം സ്വീകരിച്ചുകൊണ്ടും, അതായത് മനസ്സിനെ മനസ്സുകൊണ്ട് വരുതിയിൽ വരുത്തിയും ഇത്തരം ഒരവസ്ഥയിൽ ആർക്കും എത്തിച്ചേരാമെന്ന് സനാതനധർമ്മം സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. ഇത് നേടാനുള്ള ആത്മശക്തിയും കർമ്മ പ്രതിബദ്ധതയും ഇച്ഛാശക്തിയും വേണമെന്ന് മാത്രം. ഗുരുക്കന്മാരുടെ സഹായം കൊണ്ടും അനുഗ്രഹം കൊണ്ടും സനാതനമായ ജീവിതകർമ്മ പദ്ധതി സ്വീകരിക്കുന്നത് കൊണ്ടും ഈശ്വരകാരുണ്യം കൊണ്ടുമേ കർമ്മങ്ങൾ ഈശ്വരോന്മുഖമാക്കിയ ഈ അവസ്ഥയിൽ എത്തിച്ചേരാൻ കഴിയൂ എന്നതാണ് വാസ്തവവും. അത്തരത്തിൽ ആത്മജ്ഞാനം നേടിയവർക്ക് പിന്നെ കർമ്മങ്ങൾ ഇല്ല. അതുകൊണ്ട് അവർക്ക് മരണാനന്തര കർമ്മങ്ങൾ ആവശ്യവുമില്ല. എന്നെങ്കിലും ഒരിക്കൽ ജനി ജനിമൃതികൾ ഇല്ലാത്ത അവസ്ഥയിൽ എത്തിച്ചേരുന്നതിനുള്ള പ്രയത്നം തുടങ്ങാനാണ് മനുഷ്യജന്മം കിട്ടുന്നത്. അതിനാൽ മനുഷ്യജന്മം എന്ന അവസരം കിട്ടുമ്പോൾ അത് പ്രയോജനപ്പെടുത്തുകയാണ് മാനവധർമ്മം. ലോകജീവിതത്തിൽ ഉൾപ്പെട്ടിരിക്കുന്ന ഗൃഹസ്ഥരും അവരുടെ കുടുംബാംഗങ്ങളായ വ്യക്തികൾക്കും ഊർധ്വഗതി സംഭവിക്കുമ്പോൾ, അതായത് മരണം സംഭവിക്കുമ്പോൾ, അവരുടെ ജീവൻ ഉദ്ഗതിക്കും പുണ്യത്തിനും പിതൃലോകത്ത് സമാധാനം ലഭിക്കുന്നതിനും ഉത്തമമായ യോനിയിൽ പുനർജന്മം നേടാനും അതിലൂടെ പുണ്യസഞ്ചയം നേടി ജനിമൃതികളില്ലാത്ത സായുജ്യത്തിൽ എത്തിച്ചേരാനും സഹായകരമായ കർമ്മങ്ങളാണ് മരണാനന്തരം ബന്ധുക്കൾ നിർവഹിക്കേണ്ടത് എന്നതാണ് ഗരുഡപുരാണം പറയുന്നത്. പും എന്ന നരകത്തിൽ നിന്നും ഒരാളെ രക്ഷിക്കുന്നവനാണ് അയാളുടെ പുത്രൻ. ഇതാണ് പുത്രൻ എന്ന വാക്കുകൊണ്ട് അർത്ഥമാക്കുന്നത്. തന്നെയും പിതാമഹന്മാരെയും നരകത്തിൽ നിന്ന് രക്ഷിക്കുവാൻ പുത്രന് കഴിയും എന്ന് നമുക്ക് മനസ്സിലാക്കാം.
ധാർമ്മിക വ്യവസ്ഥകൾ സ്വീകരിച്ച കുടുംബജീവിതത്തിൻ്റെ കേടുപാടുകളിൽ നിന്ന് വ്യക്തികൾ അകന്നുപോകുന്ന സാമൂഹ്യ രീതിയാണ് ഇവിടെയും എവിടെയും നമുക്ക് കാണാൻ കഴിയുന്നത്. ആർക്കും ഒന്നിനും സമയമില്ല. ചടങ്ങുകളിലുള്ള വിശ്വാസം നഷ്ടമായിരിക്കുന്നു. കാരണം അതിൻ്റെ ശാസ്ത്രീയതയെപ്പറ്റി അറിയായികയോ അതേക്കുറിച്ച് അന്ധമായ അവിശ്വാസ്യതയോ ആണ്. എന്തിനും ഏതിനും ലൈസൻസ് കിട്ടിയിട്ടുള്ളതുപോലെയാണ് പുരുഷൻ്റെ പെരുമാറ്റം. നല്ല മക്കളെ ഭൂമിക്ക് നൽകേണ്ടവരാണ് സ്ത്രീകൾ. മക്കളും സഹോദരിയും ഭാര്യയും അമ്മയും ആയ സ്ത്രീ ശരീരത്തെ ആ നിലപാടുകളിൽ നിന്നും മാറ്റി വെറും ആനന്ദത്തിനും ദാഹശമനത്തിനുമുള്ള ഉപഭോഗ വസ്തുവായി മാറ്റപ്പെടുകയാണ്. വീടിനും സമൂഹത്തിനും രാജ്യത്തിനും പ്രയോജനപ്പെടേണ്ട മക്കളെ നൽകാൻ പ്രകൃതി തന്നെ ഏൽപ്പിച്ച ചുമതല മറന്നുപോകാൻ സ്ത്രീകളെ പ്രേരിപ്പിക്കുകയും നിർബ നിർബന്ധിക്കുകയും ചെയ്യുന്ന സാമൂഹ്യ ചുറ്റുപാടുമാണിത്. ഒരാൾ എന്തിനു ജനിച്ചു, എങ്ങനെ ജീവിക്കണം, എന്തായിരിക്കണം ജീവിതത്തിൻ്റെ അർത്ഥവും മൂല്യവും എന്നതെല്ലാം സനാതന കർമ്മത്തിൻ്റെ താത്വിക ശോഭയിൽ നിന്ന് അകന്നുമാറി നിന്നുകൊണ്ട് തോന്നിയ പോലെ കണ്ടറിയുകയും ശരീരത്തെ ആഡംബരപൂർവം കൊണ്ടാടുകയുമാണ് നമ്മുടെ സമൂഹം. പാശ്ചാത്യ ജീവിതത്തിൻ്റെ ജഡതയാർന്ന സാംസ്കാരിക വൈകൃതങ്ങൾ പരിഷ്കരിക്കാനെന്ന പേരിൽ നാം സ്വീകരിച്ചു കഴിഞ്ഞു. എങ്കിലും നമ്മുടെ ഉള്ളിലെല്ലാം ഇതിനെതിരെയുള്ള ഭയത്തിൻ്റെ സ്ഫുലിംഗങ്ങൾ ഇപ്പോഴുമുണ്ട്. അതുകൊണ്ടാണ് സാമൂഹ്യമായ കീഴ്വഴക്കങ്ങളെ അപ്പാടെ തള്ളിക്കളയാൻ കഴിയാത്തത്. മരണാനന്തര കർമ്മങ്ങൾ ചെയ്യണമെന്ന് ഒരാൾ കരുതുന്നു കരുതുന്നതും അതുകൊണ്ടാണ്. ബ്രാഹ്മണ ക്ഷത്രിയ വൈശ്യർക്കൊഴികെ നിയതമായ സമ്പൂർണ്ണ മരണാനന്തര കർമ്മ പദ്ധതികൾ പലരും നിർദ്ദേശിച്ചിട്ടുണ്ടെങ്കിലും പൊതുവിൽ ആരും അവയെ സ്വീകരിച്ച് നടപ്പാക്കിയിട്ടില്ല എന്നതും വാസ്തവം. ഹിന്ദു സമൂഹത്തിന്, വിശേഷിച്ച് മലയാളികൾക്ക് ചെയ്യാവുന്നതും ശാസ്ത്രസമ്മതവും ഇപ്പോൾ ജാതിഭേദമന്യേ ആവിഷ്കരിച്ച് നടപ്പാക്കി വരുന്നതുമായ ഒരു മരണാനന്തര കർമ്മ പദ്ധതി പദ്ധതിയാണ് ഇവിടെ വിവരിക്കുന്നത്. ബ്രാഹ്മണർക്കും ക്ഷത്രിയർക്കും മരണാനന്തര കർമ്മങ്ങളിൽ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തവും ചെയ്യാൻ പ്രത്യേകം ആളുകളും ഉള്ളതുകൊണ്ട് അവർക്ക് അതിന് ബുദ്ധിമുട്ടില്ല. ഇതരർക്കും മുമ്പ് ഇത്തരം സംവിധാനങ്ങളുണ്ടായിരുന്നു. കർമ്മലോഭം കൊണ്ടാവാം ഇന്നതിന് പ്രത്യേക ആളുകളും വ്യവസ്ഥകളും നിലവിലില്ല. ശാസ്ത്രീയവും ഈശ്വരാരാധനാപാരവും സൗകര്യപ്രദവുമായ മരണാനന്തര കർമ്മ പദ്ധതിയാണ് ഇവിടെ പറയുന്നത്. ഒരു വ്യക്തിക്ക് മരണം ആസന്നമായിരിക്കുമ്പോൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്?
രോഗാവസ്ഥയിൽ ഇരുന്നോ അല്ലാതെയോ ഒരാൾക്ക് മരണം അടുത്തിരിക്കുന്നു എന്ന് പൂർണ്ണമായി ബോധ്യപ്പെടുമ്പോൾ ആ വ്യക്തിക്ക് വെള്ളം അല്പാൽപമായി നൽകിയ നൽകുന്ന ഒരു ചടങ്ങുണ്ട്. എത്ര കാലം വേണമെങ്കിലും സൂക്ഷിച്ചു വെച്ചാൽ കേടാകാത്തതാണ് ഗംഗാജലം. ചില തീർത്ഥസ്ഥാനങ്ങളിൽ നിന്നുള്ള വെള്ളവും ചിലർ ഇത്തരം അന്ത്യാവസ്ഥയിലേക്ക് സൂക്ഷിച്ചു വയ്ക്കാറുണ്ട്. ഇങ്ങനെയുള്ള തീർത്ഥജലം മരണസമയത്ത് വിഷ്ണുനാമം മനസ്സിൽ ചൊല്ലി അല്പാൽപമായി വ്യക്തിക്ക് കൊടുക്കുന്നത് ആ ജീവന്റെ ശുദ്ധിക്കും പുണ്യത്തിനും ഗുണം ചെയ്യും എന്നാണ് ശാസ്ത്രവിധി. ഗംഗാജലമോ മറ്റ് തീർത്ഥജലമോ കിട്ടാനില്ലെങ്കിൽ ശുദ്ധമായ പാത്രത്തിൽ അല്പം ജലമെടുത്ത് വലത് കൈയുടെ മോതിരവിരൽ വെള്ളത്തിൽ തൊട്ടുകൊണ്ട് ഈ സ്തുതി സ്തോത്രത്തോടുകൂടി കൊടുക്കാവുന്നതാണ്. ഗംഗേച്ച യമുനേ ചൈവ ഗോദാവരി സരസ്വതീം നർമ്മദേ സിന്ധു കാവേരി ജലേസ്മിൻ സന്നിധിം കുരു എന്ന് ധ്യാനിക്കുക. ഇത് ഗംഗാജലമായി തീരുന്നുവെന്ന് സങ്കല്പിച്ച് ആ ഗംഗാജലം ഓം നമോ നാരായണ മന്ത്രം ജപിച്ചു കൊടുക്കുക. ഈ സമയം ഈശ്വരാരാധനാപരമായ മന്ത്രങ്ങളോ സ്തോത്രങ്ങളോ ചൊല്ലുന്നതും പുരാണ പാരായണം നടത്തുന്നതും നല്ലതാണെന്ന് കരുതപ്പെടുന്നു. മരണം ആസന്നമായിരിക്കുന്നുവെന്ന് ഉറപ്പാക്കുന്നയാളെ വായുസഞ്ചാരമുള്ള ഒരു തുറന്ന മുറിയിൽ തറ ശുദ്ധമാക്കി പായ് വിരിച്ച് പായിൽ എള്ള്, തുളസിയില, കൂവളത്തില ഇവ വിതറി തല തെക്കുവശത്തേക്ക് വരത്തക്കവണ്ണം കിടത്തണം. അതിനുശേഷം ഗംഗാജലം കൊടുക്കുന്നതാണ് ഉത്തമം. ഇത് അപ്പപ്പോഴുള്ള സൗകര്യം സൗകര്യം പോലെ ചെയ്യാവുന്നതാണ്. ആളിന് മരണം സംഭവിച്ചാലുടൻ ചെയ്യേണ്ട കാര്യങ്ങൾ. ഏവർക്കും കാണത്തക്ക വിധം ഒരു തുറന്ന മുറിയിൽ പായ വിരിക്കണം. മൂന്ന് ദർഭകൾ വീതമെടുത്ത് അതിൻ്റെ തല തെക്കോട്ട് വരത്തക്ക വിധം പായുടെ ചുവട്ടിലും മധ്യത്തിലും തലയ്ക്കും വയ്ക്കണം. പായിൽ എള്ളും തുളസിയിലയും കൂവളത്തിലയും വിതറി മൃതദേഹം തെക്കോട്ട് തലവെച്ച് കിടത്തണം. മൃതദേഹത്തിൻ്റെ കണ്ണുകൾ തിരുമ്മി അടയ്ക്കണം. ഒരു തുണി കൊണ്ട് തലയിൽ കൂടി കീഴ്ത്താടി മേൽപോട്ട് അടുപ്പിച്ച് കെട്ടണം. കാലുകളുടെ പാദങ്ങൾ അടുപ്പിച്ച് പെരുവിരൽ തമ്മിൽ കൂട്ടിക്കെട്ടണം. നാസാദ്വാരത്തിൽ പഞ്ഞു തിരുകണം. എറുമ്പുകളുടെ ശല്യം ഉണ്ടാകാതിരിക്കാൻ ചുറ്റും ലേശം എറുമ്പിനെ അകറ്റുന്ന പൊടി വിതറുന്നതും നന്ന്. മൃതദേഹത്തിൽ ഭസ്മമോ സുഗന്ധദ്രവ്യങ്ങളോ ലേപനം ചെയ്യണം. തലയുടെ ഭാഗത്ത് അല്പം മാറി ഒരു നിലവിളക്ക് തെക്കോട്ടോ വടക്കോട്ടോ തിരിയിട്ട് കത്തിച്ചു വയ്ക്കണം.
തുണി കിഴികെട്ടി തേങ്ങാമുറിയിൽ വെച്ച് എണ്ണയൊഴിച്ച് രണ്ട് വിളക്കുകൾ കത്തിച്ച് കാൽക്കലും തലയ്ക്കലും വയ്ക്കുന്നത് നല്ലതാണ്. ഒപ്പം വലിയ രൂക്ഷഗന്ധമില്ലാത്ത ചന്ദനത്തിരികൾ കത്തിച്ച് വയ്ക്കണം. ശരീരം സംസ്കരിക്കാൻ എടുക്കുന്നതുവരെ വിളക്കണയരുത്. വീട്ടിൽ മൊബൈൽ മോർച്ചറിയിൽ വച്ചിരിക്കുന്ന മൃതദേഹങ്ങളും തറയിൽ ദർഭ വിരിച്ച് എള്ളും തുളസിയും കൂവളത്തിലകളും വിരിച്ച് വയ്ക്കുന്നതും നന്ന്. വിളക്കുകൾ യഥായോഗ്യം കത്തിച്ചു വയ്ക്കണം. ജനനമരണങ്ങൾ ഈശ്വര നിശ്ചയമാണെന്ന വിശ്വാസത്തിൽ മനസ്സമാധാനം നേടണം. മൃതദേഹത്തിലിരുന്ന് നില നിലവിളിക്കുകയും ചെയ്യുന്നത് പരേതാത്മാവിൻ്റെ ഉദ്ഗതിക്ക് വിഘാതം ഉണ്ടാക്കുന്നുവെന്ന് വിശ്വസിക്കുന്നതിനാൽ അത് പാടില്ലെന്ന് വിധിക്കുന്നുണ്ട്. കഴിവതും മൃതദേഹത്തിനരികെയിരുന്ന് കൂട്ടനിലവിളി ഒഴിവാക്കുകയാണ് വേണ്ടതെന്നും വിശ്വാസവും ആചാരവും അങ്ങനൊക്കെ തന്നെയാണ്. മൃതദേഹത്തിനരികെ പുരാണപാരായണവും ആവശ്യമല്ല. ആസന്ന മരണനായ വ്യക്തിക്ക് മരണസമയത്ത് ഈശ്വര ചിന്തയുണ്ടായാൽ അയാൾക്ക് ശ്രേഷ്ഠമായ സാഹചര്യത്തിൽ ജനിക്കാൻ ഇടയാകും എന്നതുകൊണ്ടാണ് ആ സമയത്ത് പുരാണ പാരായണം എന്ന് പറയുന്നത്. മരിച്ചതിന് ശേഷം അതിൻ്റെ ആവശ്യമില്ല. മരണാനന്തര ക്രിയകൾ ചെയ്യാൻ പ്രാപ്തനായ ഒരാൾ വേണം. അയാളുടെ നേതൃത്വത്തിൽ വേണം ക്രിയകൾ നടത്താൻ. മരണാനന്തര ക്രിയകൾ മൃതദേഹത്തിന് ചെയ്യുമ്പോൾ ആകാശം മറഞ്ഞിരിക്കണം. അതിന് മുറ്റത്ത് വെളിയിൽ ഒരു പന്തൽ ഇടണം. ഈ പന്തലിന് പച്ചപ്പന്തൽ എന്നാണ് പറയുന്നത്. ഒരു പുതിയ കമുക് കീറി തൂണുകൾക്കും ഇഴകൾക്കുമായി ഉപയോഗിക്കാം. കമുകിൻ്റെ ബലമേറിയ ഭാഗം മൃതദേഹം ചിതയിലേക്കോ കുഴിയിലേക്കോ കൊണ്ടുപോകുന്നതിനുള്ള ഇഴകൾക്കായി ഉപയോഗിക്കാം. ബാക്കി ഭാഗം തൂണുകൾക്കും മുകൾ ഭാഗത്തെ ഇഴകൾക്കുമായി ഉപയോഗിക്കണം. തെക്ക് വടക്ക് ദീർഘചതുരാകൃതിയിൽ തലമുകളിൽ തട്ടാത്ത വിധം ഒരാൾ പൊക്കത്തിൽ അധികം പൊക്കത്തിൽ പന്തൽ ഉണ്ടാക്കണം. പച്ചോല വെട്ടി അതിൻ്റെ തലഭാഗം മുഴുവനായി കളയാതെ ഇരുവശത്തും മെടഞ്ഞ് ചുവട് വടക്കും തലതെക്കുമായി പന്തലിന് മുകളിൽ തലമുട്ടാത്ത വിധം കമഴ്ത്തിയിടണം. മുകളിൽ കുറുകയും നെടുകയുമായി ഏതാനും കമുകിൻ കഷ്ണങ്ങൾ വെച്ച് കെട്ടുന്നതും നന്ന്. പച്ചൽപന്തൽ പച്ചപ്പന്തൽ കെട്ടി അതിനുള്ളിൽ വൃത്തിയാക്കി ചാണകം തളിച്ച് ശുദ്ധമാക്കണം. ഇതാണ് വിധിയെങ്കിലും മൃതദേഹം ആകാശം കാണാത്ത വിധം ഒരു പന്തലിടുക ഇപ്പോഴുള്ള അപ്പോഴത്തെ സൗകര്യമനുസരിച്ച് ചെയ്യുക. പന്തലിന് ഉപയോഗിച്ച കമുകിൻ്റെ ബലമേറിയ ശിഷ്ടഭാഗങ്ങൾ മൃതദേഹം കുഴിയിലേക്ക് കൊണ്ടുപോകുന്നതിനുള്ള തണ്ട് കെട്ടുന്നതിന് ഉപയോഗിക്കാം. ആറരയടി നീളത്തിൽ ബലമേറിയ രണ്ട് കമുകിൻ കഷ്ണങ്ങൾ നീളത്തിൽ വെച്ച് ബലമായി ചെറിയ കഷ്ണങ്ങൾ കുറുകെ വെച്ച് രണ്ടടിയിൽ വീത വീതി വരക്കത്ത വിധത്തിൽ മുക്കാലടി വീതിയിൽ അകലത്തിൽ കുറുകെ കെട്ടുക. മധ്യഭാഗത്ത് ബലമുള്ള കഷ്ണങ്ങൾ മൂന്നെണ്ണം അടുപ്പിച്ച് കെട്ടണം. പെട്ടിയാണ് ഉപയോഗിക്കുന്നെങ്കിൽ തണ്ട് വെച്ച് കെട്ടേണ്ടതില്ല.
മൃതദേഹം മറവ് ചെയ്യാൻ കുഴിയാണ് എടുക്കുന്നതെങ്കിൽ ആവശ്യമായ നീളത്തിൽ തെക്കുവശത്തായി വീടിൻ്റെ തെക്കുവടക്ക് വീടിന് വേധം വരാത്ത വിധം കുഴിക്ക് സ്ഥാനം നിർണയിക്കണം. തെക്ക് വശത്ത് സൗകര്യം ഇല്ലാത്ത പക്ഷം കിഴക്ക് വശത്ത് തെക്കോട്ട് നീക്കിയും കുഴി തയ്യാറാക്കാം. മൂന്നരയടി താഴ്ചയിലായിരിക്കണം കുഴി. കുഴിയിൽ പെട്ടിവെച്ചാലും ഇരുവശങ്ങളിൽ എവിടെയെങ്കിലും ഒരാൾക്ക് ഇറങ്ങി നിൽക്കത്തക്ക വിധം കുഴി ഉണ്ടാക്കുന്നതാണ് നല്ലത്. കല്ലറയിൽ അടക്കുന്ന പക്ഷം അതിനനുസരിച്ചുള്ള അളവ് സ്വീകരിക്കാം. സന്യാസിമാരാണ് മൃതി പ്രാപിച്ചതെങ്കിൽ അവർക്ക് മുൻ നിർദ്ദേശമുണ്ടായിരുന്നുവെങ്കിൽ അതിനനുസരിച്ച് സംസ്കാരകർമ്മം നിർവഹിക്കാം. മൃതദേഹ സംസ്കാരത്തിൻ്റെ പ്രാരംഭക്രിയകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. പന്തൽ തൂത്ത് വൃത്തിയാക്കി ചാണകവെള്ളം തളിക്കണം. പുരോഹിതൻ ആദ്യം ഭൂശുദ്ധി വരുത്തണം. ഇത് ലളിതമായിട്ടെങ്കിലും ചെയ്യണം. കുഴിയിലാണ് അടക്കം ചെയ്യുന്നതെങ്കിൽ കുഴിക്കും ഭൂശുദ്ധി പ്രത്യേകം ചെയ്തിരിക്കണം. പിന്നെ ധ്യാനമന്ത്രങ്ങൾ ഇപ്രകാരം ചൊല്ലണം. വിഷ്ണുശക്തി സമുദ്ഭൂതേ ശംഖവർണേ മഹീതലേ അനേകരത്ന സംഛന്നേ ഭൂമിദേവി നമസ്തുതേ. ധനുർധരായ വിദ്മഹേ വിഷ്ണുപത്നി ച ധീമഹി തന്നോ ഭൂമി പ്രചോദയാൽ എന്ന് ചൊല്ലി ധ്യാനം കഴിച്ച് ഓരോ പൂവെടുത്ത് വന്ദിക്കണം. ഓം ആദികൂർമായ നമഃ, അനന്തായ നമഃ, നാഗാസനായ നമഃ, ഗരുഡാസനായ നമഃ, പത്മാസനായ നമഃ, സാധ്യസിദ്ധാസനായ നമഃ എന്നുള്ള മന്ത്രം ചൊല്ലിക്കഴിഞ്ഞ് മൃതശരീരം കിടത്തിയിരിക്കുന്ന പായ് സഹിതം എടുത്തു കൊണ്ടുവന്ന് ശിരസ് തെക്കുഭാഗത്തായി വരത്തക്ക വിധം പന്തലിൽ കിടത്തണം. തലയ്ക്കൽ ഇടതുഭാഗത്തായി വിളക്ക് വെച്ച് അതിനു മുൻപിലായി ഒരു പാത്രത്തിൽ എള്ളെണ്ണ വയ്ക്കുക. തലയ്ക്കൽ തേങ്ങാമുറിയിൽ തുണി കിഴിയാക്കി എണ്ണ നിറച്ച് വിളക്ക് കത്തിച്ച് വയ്ക്കുക. പരേതൻ്റെ പുത്ര പൗത്രാദി ബന്ധുക്കൾ പുലയുള്ളവർ ഓരോരുത്തരായി വന്ന് ഇടത് കൈവിരലുകൾ കൂട്ടിപ്പിടിച്ച് കൈയുടെ പിറകുവശം എണ്ണയിൽ തൊട്ട് ഒരു പ്രാവശ്യം മൃതദേഹത്തിൻ്റെ ശിരസിൽ വയ്ക്കുക. എല്ലാവരും ഇങ്ങനെ ചെയ്ത ശേഷം മൃതദേഹം കുളിപ്പിക്കാൻ എടുക്കുക.
ഇതിനകം മൃതദേഹം കുളിപ്പിക്കുവാനുള്ള നാൽപ്പാമര വെള്ളം തയ്യാറായിരിക്കണം. അത്തി, ഇത്തി, അരയാൽ, പേരാൽ ഇവയുടെ തൊലി ഉണക്കിയതാണ് നാൽപ്പാമരം. ഇത് അങ്ങാടിക്കടയിൽ വാങ്ങാൻ കിട്ടും. ഇത് തിളപ്പിച്ചാറിയ വെള്ളത്തിലിട്ടാണ് മൃതദേഹം കുളിപ്പിക്കേണ്ടത്. വെള്ളം ഒഴിച്ച് കഴുകിയെടുത്താൽ മതി. എണ്ണ തലയിൽ തൊട്ട് ബന്ധുമിത്രാദികളും കുളിച്ച് ശുദ്ധമാക്കുന്നത് നന്ന്. മൃതദേഹം കുളിപ്പിക്കാൻ ഒരു മറ കെട്ടണമെന്നാണ് നിയമം. നീളമുള്ള തുണി ഉപയോഗിച്ചും താൽക്കാലികമായി മറ കെട്ടാം. മറയിലേക്ക് മൃതദേഹം എടുത്ത് തലയിലെയും കാലിലെയും കെട്ടുകൾ അഴിച്ച് മൂക്കിലെ പഞ്ഞു മാറ്റിയ ശേഷം വേണം തിളപ്പിച്ചാറിയ നാൽപ്പാമര വെള്ളം കൊണ്ട് മൃതദേഹം കഴുകാൻ. ഒടുവിൽ ഒരു മൊന്തയിലോ പാത്രത്തിലോ കുറച്ച് വെള്ളമെടുത്ത് വലത് കൈയുടെ അണിവിരൽ അതിൽ സ്പർശിച്ച് ഓം ഹ്രീം നമഃശിവായ എന്ന് നൂറ്റിയൊന്ന് ഉരു ജപിച്ച് മൃതദേഹത്തിൽ തലയിൽ ഒഴിച്ച് മൃതദേഹത്തിൻ്റെ തലയിൽ ഒഴിച്ച് മൃതദേഹം നന്നായി തുടച്ച് അല്ലെങ്കിൽ വെള്ളം ഒപ്പിയെടുത്ത് വസ്ത്രം ധരിപ്പിക്കുക. മുണ്ടും ഷർട്ടും ധരിപ്പിക്കുന്നതാണ് നന്ന്. പണ്ട് ആദ്യം മൃതദേഹത്തിൽ കൗപീനം ധരിപ്പിക്കുകയും മുണ്ടുടുപ്പിക്കുകയും ഉത്തരീയം അല്ലെങ്കിൽ രണ്ടാം മുണ്ട് കോണോട് കോട് മടക്കി പിടിച്ച് കക്ഷത്തിലൂടെയിട്ട് പവിത്രക്കെട്ടായി കെട്ടുന്ന രീതിയും ഉണ്ടായിരുന്നു. മരിച്ചത് സ്ത്രീയാണെങ്കിൽ സാരിയും ബ്ലൗസും അടിവസ്ത്രങ്ങളും ധരിപ്പിക്കണം. കോടി വസ്ത്രമാണ് ധരിപ്പിക്കുന്നതെങ്കിൽ നന്ന്. തലയിലൊഴിക്കേണ്ട വെള്ളം ഷഡക്ഷരി അല്ലെങ്കിൽ ഓം ഹ്രീം നമഃശിവായ ജപിച്ചും വസ്ത്രങ്ങൾ വിഷ്ണു ശിവ സങ്കല്പം ചെയ്തും മൃതദേഹത്തിനരികിലേക്ക് കൊടുത്തയക്കേണ്ടത് കർമ്മം ചെയ്യുന്ന വ്യക്തിയാകുന്നു. പിന്നെ ഭസ്മാധാരണം ആണ്. വസ്ത്രം ധരിപ്പിച്ച മൃതദേഹത്തിൽ ഭസ്മം പൂശണം. അതിനായി ഭസ്മം എടുത്ത് ഇടത് കൈയിൽ വെച്ച് അതിൽ ഷഡ്കോൺ വരച്ച് മധ്യത്തിൽ ഓം എന്നെഴുതി വലത് കൈകൊണ്ട് ഭസ്മം അടച്ചു പിടിച്ച് ഓം ഭസ്മാനി പാന്തു പരമേശ്വര ദിവ്യദേഹ സംസ്പൃശ സൗഭഗ പവിത്രതാരണിയുഷ്മാൻ രോഗാരി പാപഭയ ഭൂത പിശാചരക്ഷോ ഹരാർണ്യ വിലലോക വശീകരാണി ഓം ചന്ദ്രശേഖരായ നമഃ, ഓം നീലകണ്ഠായ നമഃ, ഓം പാർവതീ വല്ലഭായ നമഃ. ഇങ്ങനെ ജപിച്ചുകൊണ്ട് ഭസ്മം വെള്ളത്തിൽ ചാലിച്ച് നെറ്റിയിൽ മൂന്ന് വരകൾ വീഴത്തക്ക വിധം മൂന്ന് വരകൾ വീതം കഴുത്ത്, നെഞ്ച്, പുറം, കൈപ്പത്തി, ഇരു കൈമധ്യങ്ങൾ, ഇരു കൈമുട്ടിന് താഴെ കാൽപാദങ്ങൾ എന്നിവിടങ്ങളിലായി കുറിയിടുക. ആകെ പതിനഞ്ച് സ്ഥാനങ്ങളിൽ ഭസ്മക്കുറി ഇടണമെന്നാണ് നിർദ്ദേശമെങ്കിലും വസ്ത്രം ധരിച്ചു കഴിഞ്ഞാൽ വസ്ത്രത്തിന് പുറത്തുള്ള ഭാഗത്ത് മൃതദേഹത്തിൽ കുറികൾ ഇട്ടാലും മതിയാകും. അപ്പോഴേക്കും പുണ്യാഹം തയ്യാറായി മൃതദേഹത്തിലും ചുറ്റുപാടിലും തളിച്ച് ശുദ്ധമാക്കേണ്ടതാണ്.
മൃതദേഹത്തിൽ സുഗന്ധങ്ങൾ പൂശുകയും വേണം. രാത്രിയിലാണ് സംസ്കാര കർമ്മം നടത്തുകയെങ്കിൽ നടത്തുന്നതെങ്കിൽ ഭസ്മം വെള്ളത്തിൽ ചാലിച്ച് ചാലിക്കേണ്ടതില്ല. പൂജാരി തയ്യാറാക്കിയ പുണ്യാഹം മൃതദേഹം വെക്കേണ്ട സ്ഥലത്ത് തളിക്കുന്നത് ഉത്തമമാണ്. മൃതദേഹം പന്തലിലേക്ക് കൊണ്ടുവരുന്നതിന് മുൻപ് ഒരു വലിയ വാഴയില തണ്ടോടുകൂടി വെട്ടിയെടുത്ത് തറയിലോ നീളവും വീതിയും ആവശ്യമുള്ളത്ര ഉള്ള ഡെസ്കിലോ എടുത്ത് അതിനു മുകളിൽ വടക്ക് ചുവടും തെക്ക് തലയുമായി ഇടുക. അതിൽ തുളസിയിലയും എള്ളും വിതറി ദർഭകൾ മൂന്ന് ദർഭകൾ കാൽക്കൽ മധ്യത്തിൽ തലയ്ക്കൽ ഇടുക. ദർഭകളുടെ തല ഭാഗം തെക്കോട്ടായിരിക്കണം. അതിൽ മൃതദേഹത്തിൻ്റെ തല തെക്കോട്ട് വെച്ച് പാദങ്ങൾ വടക്കുമായി അതിൽ കിടത്തി മറ്റ് കർമ്മങ്ങൾ ചെയ്യണം. പുണ്യാഹം തളിക്കണം. മൃതദേഹ മൃതദേഹത്തിന് ഭൂമിയുമായാണ് ബന്ധം വേണ്ടത്. തറയിൽ കിടത്തുകയാണ് ഉത്തമം. മരണാനന്തര ക്രിയകൾക്കും അനുബന്ധ ശാസ്ത്രവിധി കർമ്മങ്ങളും ചെയ്യേണ്ടത് പുത്രനാണ്. പുത്രൻ്റെ അഭാവത്തിൽ ഭാര്യയ്ക്കു ചെയ്യാം. ഭാര്യയുമില്ലെങ്കിൽ മരിച്ചയാളിൻ്റെ സഹോദരന് ചെയ്യാം. മരിച്ചയാളിൻ്റെ ജ്യേഷ്ഠ സഹോദരൻ്റെ പുത്രന്മാർക്കും അവരുടെ പുത്രന്മാർക്കും, അതായത് പൗത്രന്മാർക്കും, അവർക്ക് കഴിയാതെ വന്നാൽ മരിച്ചയാളുടെ സഹോദരി പുത്രനും ശേഷക്രിയ ചെയ്യാൻ അധിക അധികാരമുണ്ട്. മക്കളിൽ ഏറ്റവും മൂത്ത പുത്രൻ്റെ മരണാനന്തര ക്രിയകൾ മറ്റ് പുത്രന്മാരിൽ ആരെയെങ്കിലും കൊണ്ട് ചെയ്യിക്കാം. ഒന്നിലധികം ഭാര്യമാരുള്ളയാൾക്ക് ഭാര്യമാരിൽ ആരെങ്കിലും ആർക്കെങ്കിലും പുത്രനുണ്ടെങ്കിൽ മൂത്ത പുത്രൻ ശേഷക്രിയ ചെയ്യണം. ആരും ഇല്ലാത്ത ഒരാൾക്ക് സുഹൃത്തുണ്ടെങ്കിൽ അയാൾക്ക് ശേഷക്രിയ ചെയ്യാം. നാഥനില്ലാത്ത ശവത്തെ സംസ്കരിക്കുന്നവന് പുലയില്ല. അയാൾക്ക് കോടി യജ്ഞം ചെയ്തതിൻ്റെ പുണ്യം കിട്ടും. പൂർണ്ണ ഗർഭിണിയായ സ്ത്രീ മരിച്ചാൽ വയറ്റിൽ നിന്ന് കുട്ടിയെ എടുത്ത് കുഴിച്ചിട്ട ശേഷം മൃതദേഹം ദഹിപ്പിക്കണം. കർമ്മം ചെയ്യുന്നയാൾ തല മുണ്ഡനം ചെയ്യണമെന്നും വിധിയുണ്ട്. ഇപ്പോൾ അങ്ങനെ ആരും ചെയ്യാറില്ല. തല മുണ്ഡനം ചെയ്യുന്ന പക്ഷം കക്ഷരോമങ്ങളും നഖങ്ങളും കളയരുത്. കർമ്മം ചെയ്യാനായി പോയി കുളിച്ച് ശുഭ്രവസ്ത്രം ധരിക്കണം. ഒറ്റ വസ്ത്രം മാത്രമേ പാടുള്ളൂ. ഭക്തിയോടും മനഃശുദ്ധിയോടും കൂടി പരേതാത്മാവിന് മോക്ഷം കിട്ടണമേ എന്ന പ്രാർത്ഥനയോടെയാവണം പിതൃകർമ്മം ചെയ്യാൻ. തുടർന്നുള്ള സംസ്കാര കർമ്മങ്ങളുടെ വിവിധ വശങ്ങൾ, കർക്കിടക വാവുബലി, ബലിയിടൽ കർമ്മം തുടങ്ങിയവയെ സംബന്ധിക്കുന്ന വിവരങ്ങൾ അടുത്ത ഭാഗത്ത് പ്രതിപാദിക്കുന്നതാണ്.